ഹായ്, എല്ലാ കൂട്ടുകാർക്കും Vidya Plus ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഭിന്നസംഖ്യകൾ എന്ന ചാപ്റ്ററിന്റെ ഏറ്റവും ലാസ്റ്റ് പാർട്ടിലോട്ടാണ്, ഭിന്നപരപ്പ്. ഈ ചാപ്റ്ററിലോട്ട് പോകുന്നതിന് മുന്നേ ആരെങ്കിലും ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഓടിപ്പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വരണം കേട്ടോ. അതേപോലെ തന്നെ ക്ലാസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുതേ. അപ്പൊ നമുക്ക് നോക്കിയാലോ, ഭിന്നപരപ്പാണല്ലേ. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. എന്താണ്? ചില ചതുരങ്ങളുടെ നീളവും വീതിയും ചുവടെ പറഞ്ഞിരിക്കുന്നു. ഓരോന്നിന്റെയും പരപ്പളവ് കണ്ടുപിടിക്കുക. ഓരോന്നിന്റെ എന്ത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്? പരപ്പളവ്. ആദ്യം തന്നെ ക്വസ്റ്റ്യൻ തരുമ്പോൾ എന്താണ് ക്വസ്റ്റ്യൻ എന്ന് നന്നായിട്ട് മനസ്സിലാക്കുക കേട്ടോ. നമ്മൾ ആൻസറിലേക്ക് ചാടി പോവുകയാണോ വേണ്ടത്? അല്ല, ക്വസ്റ്റ്യൻ നന്നായിട്ട് മനസ്സിലാക്കിയ ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ആൻസർ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പൊ എന്താ ചതുരം എന്ന് വെച്ചാൽ എന്താണ്? രണ്ട് സൈഡ്സ് ഈക്വൽ ആയിരിക്കും അല്ലെ. ചതുരത്തിന്റെ ആ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? രണ്ട് സൈഡ്. ഇതിന് പേര് കൊടുക്കാവേ, എ ബി സി ഡി എന്ന് പേര് കൊടുത്തു കേട്ടോ. അപ്പൊ എ ബി എന്ന് പറയുന്നതും അതേപോലെ തന്നെ എ ബി എന്ന് പറയുന്നതും സി ഡി എന്ന് പറയുന്നത് എന്താണ്? ഈക്വൽ ആണ്. രണ്ടിനെയും നമ്മൾ എന്താ വിളിക്കുന്നത്? നീളം എന്നാണ് വിളിക്കുന്നത് കേട്ടോ. രണ്ടിനെയും നമ്മൾ എന്താ വിളിക്കുന്നത്? നീളം. ഇനി ഈ ബി ബി സി എന്ന് പറയുന്നതും അതേപോലെ എ ഡി എന്ന് പറയുന്നത് എന്ത് തന്നെ? എന്താണ്? വീതിയാണ് കേട്ടോ. രണ്ടും എന്താണ്? വീതിയാണ്. ഇത് രണ്ടും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും കേട്ടോ. ഇനി പറഞ്ഞേക്കുന്നത് നീളവും വീതിയും ചുവടെ പറഞ്ഞിരിക്കുന്നു. എന്തൊക്കെയാ പറഞ്ഞേക്കുന്നത്? നീളവും വീതിയുമാണ് ചുവടെ തന്നിരിക്കുന്നത് അല്ലെ. ഇനി നീളം എത്രയാണെന്ന് നിങ്ങൾ ജസ്റ്റ് നോക്കിക്കേ. നീളം എന്ന് പറയുന്നത് എത്രയാണ്? നീളം മൂന്ന് ഒന്ന് ബൈ നാലാണ്. എത്രയാണ്? മൂന്ന് ഒന്ന് ബൈ നാലാണ്. സോ ഇവിടെ മൂന്ന് ഒന്ന് ബൈ നാലാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ എത്ര തന്നെ ആയിരിക്കും? മൂന്ന് ഒന്ന് ബൈ നാലായിരിക്കും അല്ലെ. ഇനി വീതി എന്ന് പറയുന്നത് എത്രയാണ്? നാല് ഒന്ന് ബൈ രണ്ടാണ്. നാല് എത്രയാണ്? ഒന്ന് ബൈ രണ്ടാണ്. ഇവിടെയും എത്ര തന്നെയായിരിക്കും? നാല് ഒന്ന് ബൈ രണ്ടായിരിക്കും അല്ലെ. ഇനി കുഞ്ഞു കൂട്ടുകാരെ നന്നായിട്ടൊന്ന് ശ്രദ്ധ ശ്രദ്ധിച്ചു നോക്കിക്കേ. ഇത് മിശ്ര ഭിന്നത്തിലാണ് തന്നിരിക്കുന്നത്. എന്ത് ഭിന്നത്തിലാണ് തന്നിരിക്കുന്നത്? മിശ്ര ഭിന്നം, ശരിയല്ലേ? ഫസ്റ്റ് വണ്ണും മിശ്ര ഭിന്നമാണ്, സെക്കൻഡ് വണ്ണും എന്ത് തന്നെയാണ്? മിശ്ര ഭിന്നമാണ് അല്ലെ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുണ്ട്, മിശ്ര ഭിന്നത്തിനെ നമുക്ക് എന്തിലേക്ക് മാറ്റേണ്ടതുണ്ട്? ഭിന്നസംഖ്യയിലേക്ക് മാറ്റേണ്ടതുണ്ട് കേട്ടോ. എന്ത് സംഖ്യയിലേക്കാണ് മാറ്റേണ്ടത്? ഭിന്നസംഖ്യയിലേക്ക്. അപ്പൊ നമുക്ക് സൈഡിൽ ഒരു വര വരച്ചിട്ട് ആദ്യം ഈ രണ്ട് നമ്പേഴ്സിനെ നമുക്ക് എന്തിലേക്ക് മാറ്റാം? ഭിന്നസംഖ്യയിലേക്ക് മാറ്റാം കേട്ടോ. രണ്ട് നമ്പേഴ്സിനെ നമുക്ക് എന്തിലേക്ക് മാറ്റേണ്ടതുണ്ട്? ഭിന്നസംഖ്യയിലേക്ക്. അപ്പൊ നമുക്ക് എഴുതാം കേട്ടോ. ആദ്യം മൂന്നേ ബൈ ഒന്ന് മൂന്ന് ഒന്നേ ബൈ നാലിനെ അങ്ങോട്ട് മാറ്റിയേക്കാം. എങ്ങനെയാ മാറ്റുന്നത്? ആദ്യം നമ്മളൊരു ബൈ ഇട്ടിട്ട് താഴെ കിടക്കുന്ന ഛേദം എന്ന് പറയുന്നത് അതേപോലെ കൊണ്ടുപോയി എഴുതുക കേട്ടോ. ഇനി മുകളിൽ കിടക്കുന്ന സംഖ്യ മാത്രം നമ്മൾ കണ്ടുപിടിച്ചാൽ പോരെ? അത് കണ്ടുപിടിക്കാൻ സിമ്പിൾ ആണ്. ആദ്യം ഈ താഴെ കിടക്കുന്ന ഛേദത്തിനെ ഇവിടെ കിടക്കുന്ന മൂന്ന് കൊണ്ട് ഇൻറ്റു ചെയ്യുക അല്ലെങ്കിൽ ഗുണിക്കുക. മൂന്ന് ഇൻറ്റു നാല് എന്ന് പറയുന്നത് എത്രയാണ്? പന്ത്രണ്ടാണ് കേട്ടോ. ഇനി പന്ത്രണ്ട് പ്ലസ് ഒന്ന് എന്ന് പറയുന്നത് എത്രയാണ്? പതിമൂന്നാണ്. പന്ത്രണ്ട് പ്ലസ് ഒന്ന് എന്ന് പറയുന്നത് എത്രയാണ്? പതിമൂന്നാണ്. ഇനിയിപ്പം നമുക്ക് ആൻസർ എത്ര കിട്ടിയേക്കുന്നത്? പതിമൂന്ന് ബൈ നാല് എന്നാണ് കിട്ടിയേക്കുന്നത്. എത്ര ആൻസർ കിട്ടിയേക്കുന്നത്? പതിമൂന്ന് ബൈ നാലാണ് അല്ലേ. ഇനി നെക്സ്റ്റ് അടുത്ത സംഖ്യ നോക്കിക്കേ, നാല് ഒന്ന് ബൈ രണ്ടാണ്. നാല് എത്രയാണ്? ഒന്ന് ബൈ രണ്ടാണ്.
ഈ സാധനത്തിനെ നമുക്ക് എന്തിലേക്ക് മാറ്റേണ്ടതുണ്ട്? ഇത് മിശ്ര ഭിന്നമാണ്, സാധാ ഭിന്നസംഖ്യയിലേക്ക് മാറ്റണം അല്ലേ? ആദ്യം ഒരു വര വരയ്ക്കുക. Then then ഛേദം. ഛേദം എന്ന് പറയുന്നത് എത്രയാണ് കൊടുത്തേക്കുന്നത്? രണ്ടാണ് അല്ലേ? രണ്ടൊന്നും നോക്കണ്ട, അതേപോലെ താഴെ കൊണ്ട് എഴുതി വെക്കുക കേട്ടോ. ഇനി മുകളിൽ കിടക്കുന്ന സംഖ്യ നമ്മൾ കണ്ടുപിടിച്ചാൽ പോരെ, അംശം കണ്ടുപിടിച്ചാൽ പോരെ, സിമ്പിളാണ്. എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? നാലിനെ രണ്ട് കൊണ്ട് ഗുണിക്കുന്നു. നാലിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ എത്രയാണ്? നാല് ഇൻറ്റു രണ്ട് എട്ടാണ് കേട്ടോ. ഇനി മുകളിൽ കിടക്കുന്ന അംശം എത്രയാണ്? ഒന്നാണ്. ഒന്ന് കൊണ്ട് എന്ത് ചെയ്താൽ മതി? പ്ലസ് ചെയ്താൽ മതി. എട്ട് പ്ലസ് ഒന്ന് എന്ന് പറയുന്നത് എത്രയാണ്? ഒൻപതാണ്. അപ്പൊ സംഖ്യ എത്ര കിട്ടിയത്? ഒൻപത് ബൈ രണ്ട് എന്ന് കിട്ടി കേട്ടോ. എത്ര കിട്ടിയേക്കുന്നത്? ഒൻപത് ബൈ രണ്ട്. ശരിയാണോ? ശരിയാണോ? നെക്സ്റ്റ് അടുത്ത എന്താ പറഞ്ഞേക്കുന്നത്? എന്ത് കണ്ടുപിടിക്കാനാണ്? പരപ്പളവ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. എന്താണ് കണ്ടുപിടിക്കേണ്ടത്? പരപ്പളവ്. എങ്ങനെയാണ് നമ്മൾ ചതുരത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കുന്നത്? നിങ്ങൾക്കറിയാവോ? അറിയായിരിക്കും അല്ലെ? എന്ത് ചെയ്താൽ മതി? നീളത്തിനെ വീതി കൊണ്ട് ഗുണിച്ചാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഇങ്ങനെ എഴുതാം, പരപ്പളവ് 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 എങ്ങനെയാ ചെയ്യുന്നേ? നീളം ഇൻറ്റു വീതിയാണ് കേട്ടോ. നീളം ഇൻറ്റു എന്താണ്? വീതിയാണേ. നീളം ഇൻറ്റു വീതി ഇൻറ്റു വീതി. നീളം എന്ന് പറയുന്നത് എത്രയാ? നമ്മളിവിടെ അതിനെ ഭിന്നസംഖ്യയിലേക്ക് മാറ്റിയിട്ടുണ്ട്, അത് പറയണേ. മൂന്ന് പതിമൂന്ന് ബൈ നാലാണേ. ഇൻറ്റു വീതി എന്ന് പറയുന്നത് എത്രയാണ്? ഒൻപത് ബൈ രണ്ടാണ് അല്ലേ? ഒൻപത് ബൈ രണ്ട്. ഇനി എങ്ങനെയാ ചെയ്യുന്നത്? പതിമൂന്നിനെ ഒൻപത് കൊണ്ട് ഗുണിക്കുക. പതിമൂന്നിനെ എത്ര കൊണ്ട് ഗുണിക്കുക? ഒൻപത് കൊണ്ട്. നമുക്കറിയാം അല്ലേ? പതിമൂന്നിനെ ഒൻപത് കൊണ്ട് ഗുണിക്കുന്ന മിസ്സിനെ എഴുതി കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ലായിരിക്കും അല്ലേ? നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്തോളേ. പതിമൂന്നിനെ ഒൻപത് കൊണ്ട് ഗുണിക്കുമ്പോൾ നൂറ്റി പതിനേഴ് എന്ന് കിട്ടും കേട്ടോ. നൂറ്റി പതിനേഴിനെ എത്ര കൊണ്ട് ഗുണിച്ച് നൂറ്റി പതിനേഴ് ബൈ എത്ര എഴുതേണ്ടത്? നാലിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക. സോ എത്രയാണ്? എട്ടാണ് കേട്ടോ. നാലിനെ രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ എത്രയാണ്? എട്ടാണ്. ഇനി നെക്സ്റ്റ് അടുത്തത്, ഇത് നമുക്ക് എന്താണ്? വലിയ സംഖ്യയാണ് അല്ലേ? ഇനി ഇതിനെ നമുക്ക് എന്തിലേക്ക് മാറ്റാം? മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റാം. ഇത് നമുക്ക് എന്ത് ഭിന്നത്തിലേക്ക് മാറ്റാം? മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പൊ നോക്കാം എങ്ങനെയാ ചെയ്യുന്നത്. നൂറ്റി പതിനേഴ് ഡിവൈഡഡ് ബൈ എട്ട് കേട്ടോ. ഓക്കെ, പതിനൊന്നിൽ എത്ര പ്രാവശ്യമുണ്ട്? പതിനൊന്നിൽ ഒരു പ്രാവശ്യമാണ് എട്ടുള്ളത്. അപ്പം എട്ട് ഒന്ന് എഴുതി, എട്ട് താഴെ എഴുതി. ഇനി പതിനൊന്നിൽ നിന്ന് എട്ട് മൈനസ് ചെയ്യുമ്പോൾ എത്രയാണ്? മൂന്നാണേ. മൂന്നിൽ എട്ട് പോകുമോ? ഇല്ല. സോ നമ്മൾ അടുത്ത് എന്താ ചെയ്യേണ്ടത്? അടുത്ത സംഖ്യ ഉണ്ടെങ്കിൽ അത് ഇറക്കി എഴുതുക. ഏഴാണ് കേട്ടോ. ഏഴ് എത്ര പ്രാവശ്യം പോവും? നാല് പ്രാവശ്യം പോവും. സോ ഇവിടെ എത്ര വന്നു? മുപ്പത്തിരണ്ട് വന്നു. മുപ്പത്തിരണ്ടിന് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? അഞ്ച് എന്ന് കിട്ടും കേട്ടോ. അപ്പൊ എങ്ങനെയാ ആൻസർ എങ്ങനെ എഴുതേണ്ടത്? ആദ്യം നമുക്ക് കിട്ടിയ ആൻസർ എഴുതുക. ആൻസർ പതിനാല് എഴുതി. Then ഒരു വര വരയ്ക്കുക. എത്രയാണോ റിമൈൻഡർ അല്ലെങ്കിൽ ശിഷ്ടം കിട്ടിയത് ശിഷ്ടം മുകളിൽ എഴുതുക. അഞ്ച് മുകളിൽ എഴുതി. ഏത് സംഖ്യ കൊണ്ടാണോ ഹരിച്ചത് ആ സംഖ്യ എവിടെ എഴുതുക? താഴെ എഴുതുക കേട്ടോ. അപ്പൊ എത്ര കിട്ടിയേക്കുന്നത്? പതിനാല് അഞ്ച് ബൈ എട്ട് സെന്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടും കേട്ടോ. ഇവിടെ സെന്റിമീറ്റർ ആയതുകൊണ്ട് പരപ്പളിലേക്ക് വരുമ്പോൾ എന്തായിട്ട് മാറും? സെന്റിമീറ്റർ സ്ക്വയർ ആയിട്ട് മാറും. നെക്സ്റ്റ് അടുത്ത് ചെയ്ത് നോക്കിയാലോ, അഞ്ച് ഒന്ന് ബൈ മൂന്നാണ് അല്ലേ? അടുത്ത എത്രയാണ്? അഞ്ച് ഒന്ന് ബൈ മൂന്നാണ് കേട്ടോ.
അഞ്ച് ഒന്ന് ബൈ മൂന്ന് നീളമുണ്ട് കേട്ടോ. ഇനി വീതി എന്ന് പറയുന്നത് എത്രയാണ്? വീതി എന്ന് പറയുന്നത് ആറ് മൂന്ന് ബൈ നാല് ആണെന്ന് തോന്നുന്നു അല്ലേ? ആ ഓക്കെ, ആറ് മൂന്ന് ബൈ നാല്, ആറ് മൂന്ന് ബൈ നാലാണ്. ആദ്യം ഇത് രണ്ടും മിശ്ര ഭിന്നമായതുകൊണ്ട് തന്നെ ഇതിനെ എന്തിലേക്ക് മാറ്റേണ്ടതുണ്ട്? ഭിന്നസംഖ്യയിലേക്ക് അല്ലേ? അത് നമുക്ക് ഭിന്നസംഖ്യയിലേക്ക് മാറ്റാം. അഞ്ച് ഒന്ന് ബൈ മൂന്ന് എഴുതിയിട്ട് ആദ്യം ഡിവൈഡഡ് ബൈ ഇട്ടു. ഛേദം എന്ന് പറയുന്നത് എത്രയാണ്? മൂന്ന് എഴുതി അല്ലേ? ഇനി മുകളിലെ സംഖ്യ കണ്ടുപിടിച്ചാൽ പോരെ. അഞ്ച് ഇൻറ്റു മൂന്ന് എത്രയാണ്? പതിനഞ്ച്. പതിനഞ്ച് പ്ലസ് ഒന്ന് എത്രയാണ്? പതിനാറാണ് അല്ലേ? അപ്പൊ പതിനാറ് ബൈ എത്ര വരും? മൂന്ന് എന്ന് വരും കേട്ടോ. അടുത്ത എത്രയാണ്? ആറ് മൂന്ന് ബൈ നാലാണ് അല്ലേ? എങ്ങനെ ചെയ്യുന്നത്? ഛേദം എന്ന് പറയുന്നത് നാല്, നാലിനെ താഴെ എഴുതുക. ഇനി ആറ് ഇൻറ്റു നാല് എന്ന് പറയുന്നത് എത്രയാണ്? ആറ് നാല് ഇരുപത്തിനാലാണ്. ഇരുപത്തിനാല് പ്ലസ് മൂന്ന് എത്ര കിട്ടും? ഇരുപത്തിയേഴ് എന്ന് കിട്ടും കേട്ടോ. അപ്പൊ എത്രയാണ്? ഇരുപത്തിയേഴ് ഡിവൈഡഡ് ബൈ നാല് എന്ന് വരും. ഇരുപത്തിയേഴ് ഡിവൈഡഡ് ബൈ എത്രയാണ്? നാല് എന്ന് വരും കേട്ടോ. ഇനി നമുക്ക് പരപ്പളവ് കണ്ടുപിടിക്കാലോ. എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പറഞ്ഞേ, നീളം ഇൻറ്റു വീതിയാണ് അല്ലേ? നീളം ഇൻറ്റു എന്താണ്? വീതിയാണ്. ചെയ്യാല്ലേ? നീളം ഇൻറ്റു പരപ്പളവ് എന്ന് എഴുതാം കേട്ടോ. പരപ്പളവ് is equal to നീളം ഇൻറ്റു വീതി. നീളം ഇൻറ്റു എന്താണ്? വീതിയാണ് കേട്ടോ. ഓക്കെ, നീളം എന്ന് പറയുന്നത് എത്രയാ? നീളം എന്ന് പറയുന്നത് പതിനാറ് ബൈ മൂന്നാണ് ഇൻറ്റു വീതി എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത്തിയേഴ് ബൈ നാലാണ് കേട്ടോ. ഇരുപത്തിയേഴ് ബൈ എത്രയാണ്? നാലാണ്. ഇനി എങ്ങനെ ചെയ്യുന്നത്? പതിനാറിനെ ഇരുപത്തിയേഴ് കൊണ്ട് എന്ത് ചെയ്താൽ മതി? ഗുണിച്ചാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് കിട്ടുക നാനൂറ്റി മുപ്പത്തിരണ്ട് എന്ന് കിട്ടുവേ. നാനൂറ്റി മുപ്പത്തിരണ്ട് ഡിവൈഡഡ് ബൈ എത്രയാണ്? പന്ത്രണ്ട്. നാനൂറ്റി മുപ്പത്തിരണ്ട് ഡിവൈഡഡ് ബൈ എത്രയാണ്? പന്ത്രണ്ട്. ഗുണിക്കാൻ നിങ്ങൾക്ക് അറിയുന്നത് കൊണ്ടാണ് കേട്ടോ പ്രത്യേകം കാണിക്കാത്തത്. ഓക്കെ, ഇനി നമുക്ക് ഹരിച്ച് നോക്കാം കേട്ടോ. നാനൂറ്റി മുപ്പത്തിരണ്ടിന് എത്ര കൊണ്ട് ഹരിക്കേണ്ടത്? പന്ത്രണ്ട് കൊണ്ട് ഹരിച്ച് നോക്കാം. നാൽപ്പത്തി രണ്ടിൽ നാൽപ്പത്തി മൂന്നിൽ എത്ര പ്രാവശ്യം ഉണ്ട്? മൂന്ന് പ്രാവശ്യം ഉണ്ട് കേട്ടോ. മൂന്ന് പ്രാവശ്യം. ഇവിടെ എത്ര വരും? മുപ്പത്തി ആറ് എന്ന് വരുവേ. ഇനി കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നത്? ഏഴെന്ന് കിട്ടും. ഏഴിൽ പോവോ? ഇല്ല, രണ്ടിറക്കി എഴുതാ. എഴുപത്തിരണ്ടിൽ എത്ര പ്രാവശ്യമാണ്? ആറ് പ്രാവശ്യം പോകും കേട്ടോ. അപ്പം ഇവിടെ എഴുപത്തിരണ്ട് തന്നെ കിട്ടും. സീറോ സീറോ. അപ്പൊ ആൻസർ എത്ര വരുന്നത്? മുപ്പത്തി ആറാണ് ആൻസർ വരുന്നത്. മുപ്പത്തിയാറ് മീറ്റർ ആണ് കേട്ടോ. മീറ്റർ സ്ക്വയർ എന്ന് വരും. മുപ്പത്തി ആറ് എന്താണ്? മീറ്റർ സ്ക്വയർ എന്ന് വരും. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റിനിലോട്ട് പോയാലോ? അടുത്ത എത്രയാണ്? അടുത്തത് ഒന്ന് ഒന്ന് ബൈ മൂന്നാണ് അല്ലേ? ഓക്കെ, അടുത്തത് ഒന്ന് ഒന്ന് ബൈ മൂന്നും അതേപോലെ എത്രയാണ്? മൂന്ന് ബൈ നാലുമാണ് അല്ലേ?
മൂന്ന് ബൈ നാലും. ഓക്കെ, ഇവിടെ നമുക്ക് ഒരാളെ മാറ്റിയാൽ മതി അല്ലേ? ഇവിടെ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഒരാളെ ഭിന്നസംഖ്യയിലേക്ക് മാറ്റിയാൽ മതി. ആരെ മാറ്റേണ്ടത്? ആദ്യത്തെ ആളെയാണ് അല്ലേ? സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമോ? സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് മിസ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാ ചെയ്യുന്നത്. ആദ്യം ഒന്ന് ബൈ ഒന്ന് ബൈ മൂന്നിന് അല്ലേ? ഒന്ന് ഒന്ന് ബൈ മൂന്ന്. അപ്പൊ എങ്ങനെയാ ചെയ്യുന്നത്? ആദ്യം ഒരു വരയിട്ടു, താഴെ കിടക്കുന്ന ഛേദം അതേപോലെ കൊണ്ടുവന്ന് എഴുതി അല്ലേ? മൂന്ന് ഇൻറ്റു ഒന്ന് എന്ന് പറയുന്നത് എത്രയാണ്? മൂന്നാണ്. പ്ലസ് ഒന്ന് എന്ന് പറയുന്നത് എത്രയാണ്? നാലാണ് കേട്ടോ. അപ്പൊ നമുക്ക് എത്ര കിട്ടി? നാല് ബൈ മൂന്ന് എന്ന് കിട്ടി. അപ്പൊ നീളം എന്ന് പറയുന്നത് എത്രയാണ്? നാല് ബൈ മൂന്നാണ്. വീതി എന്ന് പറയുന്നത് എത്രയാണ്? മൂന്ന് ബൈ നാലാണ് അല്ലേ? അപ്പൊ നമുക്ക് എഴുതാം, പരപ്പളവ് എന്ന് എഴുതാം. പരപ്പളവ് is equal to എന്തായിരുന്നു? നീളം ഇൻറ്റു വീതിയാണ് അല്ലേ? Is equal to എന്താണ്? നീളം ഇൻറ്റു വീതിയാണ് കേട്ടോ. നീളം എന്ന് പറയുന്നത് എത്രയായിരുന്നു? നീളം എന്ന് പറയുന്നത് നാല് ബൈ മൂന്നാണ്. നീളം എന്ന് പറയുന്നത് എത്രയാണ്? നാല് ബൈ മൂന്ന് ഇൻറ്റു വീതി എന്ന് പറയുന്നത് എത്രയാണ്? മൂന്ന് ബൈ നാലാണ് അല്ലേ? നാല് ബൈ മൂന്ന്, നാല് ഇൻറ്റു മൂന്ന് എന്ന് പറയുന്നത് എത്രയാണ്? പന്ത്രണ്ടാണ്. പന്ത്രണ്ട് ബൈ മൂന്ന് ഇൻറ്റു നാല് എന്ന് പറയുന്നത് എത്രയാണ്? പന്ത്രണ്ടാണ്. അപ്പൊ എത്ര കിട്ടും? ഒന്ന് എന്ന് കിട്ടും കേട്ടോ. എത്ര കിട്ടുന്നത്? ഒന്ന്. ഇനി ഇതിന്റെ യൂണിറ്റ് എന്താ നോക്കിക്കേ. യൂണിറ്റ് എന്താണ്? മീറ്റർ ആണെന്ന് തോന്നുന്നു അല്ലേ? യൂണിറ്റ് നമുക്ക് നോക്കാവേ. യൂണിറ്റ് മീറ്റർ ആണ് കേട്ടോ. അപ്പൊ എന്ത് വരണം? മീറ്റർ സ്ക്വയർ എന്നും കൂടെ കൊടുക്കണം കേട്ടോ. മീറ്റർ സ്ക്വയർ എന്ന് കൊടുക്കണം. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റിനിലോട്ട് പോയാലോ? അടുത്ത ക്വസ്റ്റിനിലോട്ട് പോവാം അല്ലേ? വശങ്ങളുടെ എല്ലാം നീളം, എന്താ പറഞ്ഞേക്കുന്നത്? വശങ്ങളുടെ എല്ലാം നീളം ഒന്ന് ഒന്ന് ബൈ രണ്ട് മീറ്റർ ആയ സമചതുരത്തിന്റെ പരപ്പളവ് കണക്കാക്കുക. അപ്പൊ എന്തിന്റെ പരപ്പളവ് കണക്കാക്കാനാ പറഞ്ഞേക്കുന്നത്? സമചതുരമാണ് കേട്ടോ. എന്താ സമചതുരം എന്ന് പറയുന്നത്? ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ക്വസ്റ്റ്യൻ മനസ്സിലാക്കണം അല്ലെ? അപ്പൊ ക്വസ്റ്റ്യൻ മനസ്സിലാക്കുന്നതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ചെയ്യാനും എന്തായിട്ട് മാറും? എളുപ്പമായിട്ട് മാറും. അപ്പൊ സമചതുരം എന്ന് വെച്ചാല് എല്ലാ സൈഡ്സും ഈക്വൽ ആയിരിക്കും. സമചതുരം എന്ന് വെച്ചാൽ എന്താണ്? എല്ലാ സൈഡ്സും ഈക്വൽ ആയിരിക്കും. ഇതാ ജസ്റ്റ് ഞാനൊരു എക്സാമ്പിൾ വരച്ച് കാണിക്കാവേ. ആ ഇതാണ് സമചതുരം എന്ന് പറയുന്നത് അല്ലേ? ഒന്ന് ശ്രദ്ധിച്ചേ, ഇത് അഞ്ചാണ് എന്ന് വിചാരിക്കാം. ഇത് എത്രയാണ്? അഞ്ചാണ്. സോ ഇതും എത്ര തന്നെ ആയിരിക്കും? അഞ്ചായിരിക്കും. ഇതും എത്ര തന്നെ ആയിരിക്കും? അഞ്ചായിരിക്കും. ഇതും എത്ര തന്നെ ആയിരിക്കും? അഞ്ചായിരിക്കും. ശരിയല്ലേ? അതിനെയല്ലേ നമ്മൾ സമചതുരം എന്ന് പറയുന്നത്. എല്ലാ സൈഡ്സും തുല്യമാണെങ്കിൽ അതിനെ നമുക്ക് എന്ത് വിളിക്കാം? സമചതുരം എന്ന് വിളിക്കാം കേട്ടോ. ഇനി നമുക്ക് നോക്കിയാലോ, ഇവിടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എത്രയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ചെയ്യാം. എത്രയാണ് നീളം എന്ന് പറയുന്നത്? എത്രയാണ്? ഒന്ന് ഒന്ന് ബൈ രണ്ടാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഒന്ന് ഒന്ന് ബൈ രണ്ടാണ്, ഇവിടെ എത്ര തന്നെയാണ്? ഒന്ന് ഒന്ന് ബൈ രണ്ടാണ്, ഇവിടെ എത്ര തന്നെയാണ്? ഒന്ന് ഒന്ന് ബൈ രണ്ട്, ഇവിടെ എത്ര തന്നെയാണ്? ഒന്ന് ഒന്ന് ബൈ രണ്ടാണ്. റെഡിയാണോ? ഇതിന് വേണേൽ പേര് കൊടുക്കാം കേട്ടോ. എയും ബിയും സിയും എന്നൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പേര് കൊടുത്തേക്ക് കേട്ടോ. ഇനി നമുക്ക് ഇത് എന്ത് ഭിന്നത്തിലാണ് കിടക്കുന്നത്? മിശ്ര ഭിന്നത്തിലാണ്. ഇതിനെ ഏതിലേക്ക് മാറ്റേണ്ടതുണ്ട്? സാധാ ഭിന്നസംഖ്യയിലേക്ക് മാറ്റേണ്ടതുണ്ട് അല്ലേ? അപ്പോൾ ഒന്ന് ഒന്ന് ബൈ രണ്ട് എന്ന് എഴുതി. ആദ്യം ഒരു വരയിട്ടു, താഴെ കിടക്കുന്ന ഛേദം അതേപോലെ കൊണ്ടുവന്ന് എഴുതി കേട്ടോ. ഇനി രണ്ട് ഇൻറ്റു ഒന്ന് എന്ന് പറയുന്നത് എത്രയാണ്? രണ്ടാണ്. പ്ലസ് ഒന്ന് എന്ന് പറയുന്നത് എത്രയാണ്? മൂന്നാണ് കേട്ടോ. അപ്പൊ എത്ര കിട്ടി? മൂന്ന് ബൈ രണ്ട് എന്ന് കിട്ടി. മൂന്ന് ബൈ രണ്ട് എത്ര കിട്ടിയത്? രണ്ട് എന്ന് കിട്ടി. ഇനി നമുക്ക് ഇങ്ങനെ എഴുതാം, ഒരു വശത്തിന്റെ നീളം എഴുതാം കേട്ടോ.
ഒരു വശത്തിന്റെ നീളം ഒരു വശത്തിന്റെ നീളം എന്ന് പറയുന്നത് എത്രയാണ്? ഒരു വശത്തിന്റെ നീളം നമ്മളിപ്പോൾ കണ്ടുവച്ച് എഴുതിയാൽ മതിയേ, മൂന്ന് ബൈ രണ്ട് കേട്ടോ. ഒന്ന് ഒന്ന് ബൈ രണ്ടിനെ നമ്മൾ എന്താക്കി മാറ്റി? മൂന്ന് ബൈ രണ്ടാക്കി മാറ്റി. ഇനി പരപ്പളവ് കാണണം അല്ലേ? എന്താ വേണ്ടത്? പരപ്പളവ്. ഓക്കെ, ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് സമചതുരമാണ്. ഇവിടെ ചെയ്തിരിക്കുന്നത് എന്താണ്? സമചതുരമാണ്. അപ്പൊ സമചതുരത്തിന്റെ പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത് വശം ഇൻറ്റു വശമാണ് കേട്ടോ. എന്താണ്? വശം ഇൻറ്റു വശമാണ്. വശം ഇൻറ്റു എന്താണ്? വശമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ എങ്ങനെയാ ചെയ്യുന്നതെന്ന് ശ്രദ്ധിച്ചേ. വശം ഇൻറ്റു വശമാകുമ്പോൾ ഒരു വശം എന്ന് പറയുന്നത് നമ്മളിവിടെ കണ്ടുവച്ചിട്ടുണ്ട് എത്രയാണ്? മൂന്ന് ബൈ രണ്ടാണ് അല്ലേ? അപ്പൊ മൂന്ന് ബൈ രണ്ട്, അടുത്തത് ഇൻറ്റു ആണ്, ഇൻറ്റു ഇട്ടു. നെക്സ്റ്റ് അടുത്ത വശം എന്ന് പറയുന്നത് എത്ര തന്നെയാണ്? മൂന്ന് ബൈ രണ്ടാണ് അല്ലേ? ഇനി മൂന്ന് ഇൻറ്റു മൂന്ന് എന്ന് പറയുന്നത് എത്രയാണ്? ഒൻപത്. ഒൻപത് ബൈ എത്ര കിട്ടും? നാല് എന്ന് കിട്ടും കേട്ടോ. ഒൻപത് ബൈ എത്രയാണ്? നാല്. ഇതിനെ നമുക്ക് ഇനി ചെറുതാക്കാൻ പറ്റുമല്ലോ, മിശ്ര ഭിന്നത്തിലേക്ക് മാറ്റാം അല്ലേ? ഒൻപത് ബൈ രണ്ട്, ഒൻപതിൽ രണ്ട് എത്ര പ്രാവശ്യമാണ്? നാല് പ്രാവശ്യം. എട്ട് എന്ന് കിട്ടും. ശിഷ്ടം എത്ര വരുന്നത്? ഒന്ന് കേട്ടോ. അപ്പൊ എങ്ങനെയാ ആൻസർ വരുന്നത്? നാല് പിന്നെ ഒന്ന് ബൈ രണ്ട് എന്ന് കിട്ടും അല്ലേ? നാല് എത്രയാണ്? ഒന്ന് ബൈ രണ്ട് മീറ്റർ സ്ക്വയർ എന്ന് കിട്ടും കേട്ടോ. നാല് ഒന്ന് ബൈ രണ്ട് മീറ്റർ സ്ക്വയർ. നെക്സ്റ്റ് അടുത്ത ക്വസ്റ്റിലോട്ട് പോകാം കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഒരു ചതുരത്തിന്റെ ചുറ്റളവ്. ഒരു ചതുരത്തിന്റെ എന്താ പറഞ്ഞേക്കുന്നത്? ചുറ്റളവ് പതിനാല് മീറ്റർ ആണ്. അതിന്റെ പരപ്പളവ് എത്ര? അപ്പൊ ചെറിയൊരു ടിച്ച് ഉണ്ട് അല്ലേ? നേരത്തെ നമുക്ക് എന്താ തന്നേക്കുന്നത്? വശങ്ങളൊക്കെ തന്നിട്ടായിരുന്നു നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ എന്താ തന്നേക്കുന്നത്? ചുറ്റളവാണ് തന്നിരിക്കുന്നത്. ഇവിടെ എന്താ തന്നേക്കുന്നത്? ചുറ്റുമുള്ള അളവിനെയാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കിയാലോ, എന്താ സമചതുരം എന്ന് വെച്ചാൽ എന്താണ്? എല്ലാ വശവും തുല്യമായതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിച്ചേക്കുന്നത്? സമചതുരം എന്ന് വിളിച്ചേക്കുന്നത് അല്ലെ? എല്ലാ വശവും തുല്യമായതിനെ നമ്മൾ എന്താ വിളിച്ചേക്കുന്നത്? സമചതുരം. എന്താ ചുറ്റളവ് എന്ന് വെച്ചാൽ എന്താണ്? ചുറ്റുമുള്ള അളവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ചുറ്റളവ്. സോ ഈ വശം ഈ വശവും ഈ വശവും ഈ വശം കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ചുറ്റുമുള്ള അളവ് കിട്ടും. ശരിയാണോ? അപ്പൊ ചുറ്റളവ് എത്രയാന്ന് പറഞ്ഞിട്ടുണ്ട്? പതിനാലാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചുറ്റളവ് എത്രയാന്ന് പറഞ്ഞേക്കുന്നത്? പതിനാല്. അപ്പൊ നമുക്ക് ഒരു സമചതുരത്തിന്റെ ചുറ്റളവ് കാണാനുള്ള ഇക്വേഷൻ എന്താന്ന് നോക്കാം കേട്ടോ. സമചതുരത്തിന്റെ ചുറ്റളവ്, സമ സമചതുരത്തിന്റെ ചുറ്റളവ് കേട്ടോ. സമചതുരത്തിന്റെ ചുറ്റളവ് എന്താണ് നിങ്ങൾക്കറിയാവോ? സമചതുരത്തിന്റെ ചുറ്റളവ് കാണാനുള്ള ഇക്വേഷൻ എന്താണ്? നാല് ഇൻറ്റു വശമാണ് കേട്ടോ. നാല് ഇൻറ്റു എന്താണ്? വശമാണ്. നാല് ഇൻറ്റു എന്ത് ചെയ്താൽ മതി? വശം ചെയ്താൽ മതി. പിടികിട്ടിയോ? ഓക്കെ. അപ്പൊ നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട് നാല് ഇൻറ്റു വശം ചെയ്തപ്പോൾ എത്ര കിട്ടിയിട്ടുണ്ട്? നാല് ഇൻറ്റു വശം ചെയ്തപ്പോൾ പതിനാല് കിട്ടിയിട്ടുണ്ട് അല്ലേ? എന്താ നാല് ഇൻറ്റു വശം എന്ന് വരാനുള്ള കാരണം? നാല് സൈഡ്സ് ആണുള്ളത്. സോ ഈ നാല് വന്നു. വശം എന്ന് വെച്ചാൽ എന്താണ്? ഒരു വശത്തിന്റെ നീളമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ നാല് ഇൻറ്റു വശം ചെയ്തപ്പോൾ എത്ര കിട്ടി? പതിനാല് എന്ന് കിട്ടി. നാല് ഇൻറ്റു വശം ചെയ്തപ്പോൾ എത്ര കിട്ടിയേക്കുന്നത്? പതിനാല്.
ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഒരു വശം കണ്ടുപിടിക്കാലോ. എന്ത് ചെയ്താൽ മതി? വശം is equal to വശം is equal to പതിനാല് ഡിവൈഡഡ് ബൈ നാല് എഴുതുക കേട്ടോ. പതിനാല് ഡിവൈഡഡ് ബൈ എത്ര എഴുതിയാൽ മതി? നാല് എഴുതിയാൽ മതി. അപ്പൊ പതിനാലിന് നാല് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് നമുക്ക് പതിനാലിന് എത്ര കൊണ്ട് ഹരിച്ചു നോക്കാം? നാല് കൊണ്ട് ഹരിച്ചു നോക്കാം അല്ലേ? പതിനാലിൽ നാല് എത്ര പ്രാവശ്യമാണ്? മൂന്ന് പ്രാവശ്യമാണ്. സോ അവിടെ എത്ര കിട്ടും? പന്ത്രണ്ട് എന്ന് കിട്ടും. ഇനി കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നത്? പതിനാല് മൈനസ് പന്ത്രണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? രണ്ടാണ് അല്ലേ? അപ്പൊ എത്രയാണ്? മൂന്ന് രണ്ട് ബൈ നാല് എന്ന് കിട്ടും. ശരിയല്ലേ? മൂന്ന് എന്ന് പറയുന്നത് ആൻസർ ആണ്. സോ മൂന്ന് എഴുതി. പിന്നെ രണ്ട് എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ സിസ്റ്റമാണ്. സിസ്റ്റം മുകളിൽ ഛേദമായിട്ട് നമ്മൾ കൊടുത്തു അല്ലേ? ഇനി അല്ല, ഛേദമല്ല, അംശമായിട്ട് കൊടുത്തു. ഇനി താഴെ ഛേദം എന്ന് പറയുന്നത് എത്രയാണ്? നമ്മൾ ഏത് സംഖ്യ കൊണ്ടാണോ ഹരിച്ചത് ആ ഒരു സംഖ്യേനെ നമ്മൾ എന്തായിട്ട് കൊടുത്തു? അംശം ഛേദമായിട്ട് കൊടുത്തു അല്ലേ? ശരിയാണോ? ആ ഇനി നെക്സ്റ്റ് എടുത്ത് നമുക്ക് ഇതിന്റെ പരപ്പളവ് കണക്കാക്കണം അല്ലെ? എന്താ കണക്കാക്കേണ്ടത്? പരപ്പളവ്. എന്താ പരപ്പളവ് എന്ന് വെച്ചാൽ എന്താണ്? ആ പരപ്പളവ് എന്ന് വെച്ചാൽ സൈഡ് ഇൻറ്റു വൺ. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു എന്താണ്? വശം ഇൻറ്റു വശമാണ്. സമചതുരമായതുകൊണ്ട് എന്താ വരിക? വശം ഇൻറ്റു വശമാണ് വരിക അല്ലെ? അപ്പൊ എന്താണ് വശം ഇൻറ്റു വശം നമുക്ക് ചെയ്യാലോ, സിമ്പിൾ ആയിട്ട് ചെയ്യാം അല്ലെ? അപ്പൊ എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് എഴുതാം പരപ്പളവ്. പരപ്പളവ് പരപ്പളവ് is equal to വശം ഇൻറ്റു വശമാണ് കേട്ടോ. വശം വശം ഇൻറ്റു വശമാണ്, വശം ഇൻറ്റു വശം. അപ്പൊ ഒരു വശം എന്ന് പറയുന്നത് എത്രയാന്ന് പറഞ്ഞിട്ടുണ്ട്? ഒരു വശം എന്ന് പറയുന്നത് എത്രയാണ്? മൂന്ന് മൂന്ന് രണ്ട് ബൈ നാലാന്ന് തോന്നുന്നു അല്ലേ? മൂന്ന് എത്രയാണ്? ആ ഓക്കെ, മൂന്ന് രണ്ട് ബൈ നാലാണ് കേട്ടോ. മൂന്ന് രണ്ട് ബൈ നാല്. അപ്പൊ എങ്ങനെ എഴുതാം? മൂന്ന് രണ്ട് ബൈ നാല് ഇൻറ്റു മൂന്ന് രണ്ട് ബൈ നാല്. ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താണ് പ്രശ്നം? എന്താണ്? ആ ഇവിടെ മിശ്ര ഭിന്നാണ് അല്ലേ? ഇതിലേക്ക് എന്തിലേക്ക് മാറ്റണം? സാധാ ഭിന്നത്തിലേക്ക് ഭിന്നസംഖ്യയിലേക്ക് മാറ്റണം. അപ്പൊ മൂന്ന് രണ്ട് ബൈ നാല് is equal to നാല് താഴെ എഴുതുക കേട്ടോ. ഇനി മൂന്ന് ഇൻറ്റു നാല് എന്ന് പറയുന്നത് എത്രയാണ്? പന്ത്രണ്ടാണ്. പന്ത്രണ്ട് പ്ലസ് രണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? പതിനാലാണ് കേട്ടോ. അപ്പൊ പതിനാല് ബൈ നാല് ഇൻറ്റു പതിനാല് ബൈ നാല് എന്ന് വരും കേട്ടോ. ഇനി നന്നായിട്ട് ശ്രദ്ധിക്കണം മിസ് പറയുന്നത്. ഇനി ഈ പതിനാല് ബൈ നാലിനെ വീണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചെറുതാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ എങ്ങനെയാ ഇതിനെ ചെറുതാക്കുക എന്ന് നോക്കാം. എങ്ങനെയാ ചെറുതാക്കുക? പതിനാലിലും നാലിലും പൂർണ്ണമായിട്ട് പോകുന്ന സംഖ്യകൾ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പൊ പതിനാലിലും നാലിലും പൂർണ്ണമായിട്ട് പോകുന്ന സംഖ്യയാണ് രണ്ടെന്ന് പറയുന്നത്. പതിനാലിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ഏഴെന്ന് കിട്ടും കേട്ടോ. പതിനാലിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ എത്രയാണ്? ഏഴെന്ന് കിട്ടും. അതേപോലെ തന്നെ നാലിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? രണ്ട് എന്ന് കിട്ടും കേട്ടോ. നാലിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ എത്രയാണ്? രണ്ട്.
അപ്പൊ ഏഴ് ബൈ രണ്ട് ഇൻറ്റു ഏഴ് ബൈ രണ്ട് എന്ന് വരും കേട്ടോ. ഏഴ് ബൈ രണ്ട് ഇൻറ്റു എന്ത് വരും? ഏഴ് ബൈ രണ്ട്. ഇനി നമുക്ക് ഗുണിക്കാൻ പറ്റുമല്ലോ, ശരിയല്ലേ? എങ്ങനെയാ നമ്മൾ ഗുണിക്കുന്നതെന്ന് പറഞ്ഞേ? ഏഴ് ഇൻറ്റു ഏഴ് ചെയ്താൽ മതി അല്ലേ? ഏഴ് ഇൻറ്റു ഏഴ് എന്ന് പറയുന്നത് എത്രയാണ്? നാൽപ്പത്തി ഒൻപത് ഡിവൈഡഡ് ബൈ രണ്ട് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് എത്രയാണ്? നാലാണ് കേട്ടോ. അപ്പൊ നാൽപ്പത്തി ഒൻപത് ഹരിക്കണം നാല്, നാലിൽ നാല് ഒരു പ്രാവശ്യം, നാല് അതുപോലെ ഇറക്കി എഴുതി, then ഒൻപത് എഴുതി അല്ലേ? ഒൻപതിൽ എത്ര പ്രാവശ്യമാണ്? രണ്ട് പ്രാവശ്യമാണ്, എട്ട് ഒന്നാണ് കേട്ടോ. അപ്പൊ പറഞ്ഞ എത്രയാണ്? പന്ത്രണ്ട് എഴുതി, പിന്നെ പന്ത്രണ്ട് ആദ്യം കിട്ടിയ ആൻസർ എഴുതി, then അടുത്താണ് സിസ്റ്റം എഴുതി, then എത്രയാണ്? ആ ഏത് സംഖ്യ കൊണ്ടാണോ ഹരിച്ചത് ആ സംഖ്യ എഴുതി അല്ലേ? അപ്പൊ എത്രയാണ്? പന്ത്രണ്ട് ഒന്ന് ബൈ നാല് എന്ന് കിട്ടും കേട്ടോ. പന്ത്രണ്ട് എത്ര കിട്ടുന്നത്? ഒന്ന് ബൈ നാല് എന്ന് നമുക്ക് ആൻസർ കിട്ടും കേട്ടോ. അപ്പൊ എന്ത് ചെയ്താൽ മതി? സിമ്പിളായിട്ട് ചെയ്ത് നോക്കിയാൽ മതിയേ. കുഞ്ഞു കൂട്ടുകാരെ ഈ കൂടെ തന്നെ ചെയ്ത് പഠിക്കണം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണുന്നവരെ thank you.